1 കിലോ മത്സ്യത്തെ ഒരു ദിവസം കൊണ്ട് ഒന്നുമല്ലാതാക്കി തരും ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകൾ. അത്രയ്ക്കും ഫാസ്റ്റാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നിടുന്ന വേസ്റ്റ് നമുക്ക് നാളെ തന്നെ കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കാം, വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. ഇവിടെ ഒരു കാരണവശാലും ഈ BSF ലാർവകളെ നമ്മൾ അറപ്പും വെറുപ്പോ കൂടാതെ തന്നെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്. കോഴികൾക്കൊക്കെ ഈ പുഴുക്കളെ നമ്മൾ കൊടുക്കുമ്പോൾ ദിവസവും നമുക്ക് മുട്ട കിട്ടുന്നുണ്ട്. മുട്ട കൊത്തി കുടിക്കുന്ന ആ പ്രവണതയൊക്കെ ഒഴിവായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഈ ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലുള്ള വീട്ടമ്മമാർ ആദ്യം അവർക്ക് ഈ പുഴുക്കളെ അറപ്പും വെറുപ്പും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അവർ കൈക്കൊണ്ടെടുത്ത് കോഴികൾക്ക് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോൾ വളരെയധികം മനസ്സിൽ സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് MR സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ തീറ്റ കൊടുത്തോ എന്ന് ചോദിക്കുന്ന അദ്ദേഹം ഇപ്പോൾ ചോദിക്കുന്നത് നമ്മുടെ ലാർവകൾക്ക് തീറ്റ കൊടുത്തോ, അവർക്ക് ഫുഡ് കൊടുത്തോ എന്നൊക്കെയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ജനങ്ങൾ മാറിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പുഴുക്കളോടുള്ള അറപ്പ് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റം വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഗുണം ചെയ്യും നമ്മുടെ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് ഈ BSF ലാർവകൾ. ഒന്നുമില്ല, 2 ഡ്രമ്മുകൾ, വാവട്ടം കൂടിയിട്ടുള്ള 2 ഡ്രമ്മുകൾ ഉണ്ടായാൽ നമുക്ക് നമ്മുടെ വേസ്റ്റ് അതിലിട്ട് ഇതേപോലെ ദിവസവും നമ്മൾ ബാക്കി വരുന്ന അവശിഷ്ടങ്ങളെല്ലാം ഇടാം. നമുക്കതിൽ മുട്ടത്തോടും പഴത്തൊലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം ഇടാം. പക്ഷെ അതൊക്കെ മണ്ണുമായി ചേരുമ്പോഴാണ് അത് വളമായി തീരുള്ളൂ. അതങ്ങനെ തന്നെ കിടക്കുള്ളൂ. അത് അവർക്ക് തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ള എല്ലാ വേസ്റ്റും അവർക്ക് തിന്നാൻ സാധിക്കും. അതൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ അവർ തിന്നുന്നത് കാണുന്നുണ്ട്. നമ്മളത് മിക്സിയിലൊക്കെ അടിച്ചിട്ടിട്ടൊക്കെ കൊടുത്തിരുന്നു. നമ്മുടെ ഫുഡ് വേസ്റ്റും എല്ലാ വേസ്റ്റും നമ്മൾ മിക്സിയിലടിച്ചിട്ട് അവർക്ക് ഫീഡ് ചെയ്യുമ്പോൾ അത് വളരെ വളരെ ഫാസ്റ്റായിട്ട് അവർ തിന്ന് ഭക്ഷിച്ച് നമുക്ക് 8 ദിവസം കൊണ്ട് തന്നെ ഇവരെ വിളവെടുക്കാൻ, ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളെ വിളവെടുക്കാവുന്ന രീതിയിലേക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് പൊടിക്കുന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും മതി, കുറച്ച് സ്ലോവിൽ അവർ തിന്നു കൊടുക്കും. എങ്കിലും ഒരു 15 ദിവസം കൊണ്ട് തന്നെ നമുക്കതിനെ വിളവെടുത്തിട്ട് നമുക്ക് കോഴികൾക്കും മത്സ്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അത് 2 ഡ്രമ്മിൽ ഒരു ഡ്രമ്മ് നിറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ വെക്കുക. ഇതേപോലെ അതവിടെ ഇരുന്നിരുന്നിട്ട് അത് കമ്പോസ്റ്റ് ആകും. അതുവരെ നമുക്ക് ഈ ഡ്രമ്മിൽ ഇട്ട് വെക്കാം. ഈ ഡ്രമ്മ് നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുഴുക്കളൊക്കെ വേർതിരിച്ചിട്ട്, പുഴുക്കളെ വേർതിരിക്കാൻ പുഴുക്കൾ ആവശ്യമില്ലാത്തവർ അതിൽ കിടന്നോട്ട് ഒരു കുഴപ്പമില്ല. അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. കുറഞ്ഞ സ്ഥലം മതി. അധികം 2-3 സെൻറ്റുള്ളവർക്ക് പോലും ഇത് പ്രയോജനപ്പെടുത്താം. ടെറസിൻ്റെ മുകളിൽ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ നിറച്ച് വെച്ച് മണ്ണും ഇതുമായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. വേറെ പുറത്തുനിന്ന് വളം ഒന്നും വാങ്ങിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പച്ചക്കറി ഉണ്ടാക്കാൻ സാധിക്കും.
അപ്പോൾ കുറേ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞിരിക്കാതെ ഉള്ള സ്ഥലത്ത് ഇതിപ്പോൾ നമ്മൾ ചുമരോട് ചേർത്തിട്ട് ഒരു അറയത്ത് 2 ഡ്രം വെക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ? ഉള്ള സ്ഥലത്ത് നമ്മൾ വേസ്റ്റ്, ഇപ്പോൾ വേസ്റ്റ് ഇല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ പരമാവധി കളക്ട് ചെയ്തിട്ട് ഇവർക്ക് ഫീഡ് ചെയ്യുകയാണെങ്കിൽ, ഈ പുഴുക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഈ പുഴുക്കളെ പ്രയോജനപ്പെടുത്താൻ 3-4 കോഴികൾ ചെറിയൊരു കൂടുണ്ടാക്കിയിട്ട് അവർക്ക് ഈ പുഴുക്കളെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ദിവസവും മുട്ടയും കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ നാടിന് തന്നെയാണ് ഗുണം ചെയ്യുക. എല്ലാവർക്കും സാധ്യമാവുന്നതാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ അരയത്ത് 2 ഡ്രമ്മുകൾ, വെറുതെ 2 ഡ്രമ്മുകൾ വെച്ചാൽ മതി. ഉറുമ്പ് കയറാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ വേറെ അതിന് ദോര ഇടാനോ ഒന്നിനും വേണ്ട. കുറച്ച് ചകിരിച്ചോറ് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ദുർഗന്ധമില്ലാതെ തന്നെ ഇതേപോലെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ദുർഗന്ധമില്ലാതെ ഡ്രൈ ആയിട്ട് തന്നെ നല്ല കമ്പോസ്റ്റ് നമുക്ക് ലഭിക്കും.